മഹാകുംഭമേളയ്ക്കിടെ വൈറലായ monalisa ഇന്ന് സിനിമാ മേഖലയിലെത്തി നിൽക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് monalisa സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധേയമാകുന്നതും പിന്നാലെ സിനിമയിൽ അവസരം ലഭിക്കുന്നതും. ഇപ്പോഴിതാ മൊണാലിസയുടെ ഇഷ്ടതാരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ സനോജ് മിശ്ര. സനോജ് മിശ്രയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രത്തിലാണ് monalisa അഭിനയിക്കുന്നത്. നടിമാരിൽ കങ്കണ റണാവത്തിനെയും സോനാക്ഷി സിൻഹയുമാണ് മൊണാലിസയ്ക്ക് ഇഷ്ടമെന്ന് സനോജ് മിശ്ര പറയുന്നു. സൽമാൻ ഖാനെയും സണ്ണി ഡിയോളിനെയുമാണ് നടന്മാരിൽ മൊണാലിസയ്ക്ക് ഇഷ്ടമെന്നും സനോജ് മിശ്ര കൂട്ടിച്ചേർത്തു. വരുൺ ധവാൻ, ടൈഗർ ഷ്രോഫ് തുടങ്ങിയ ഇപ്പോഴത്തെ തലമുറയിലെ അഭിനേതാക്കളെ മൊണാലിസയ്ക്ക് അത്ര ഇഷ്ടമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംവിധായകൻ സനോജിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നിർമ്മാതാവ് വസീം റസ്വി ഉന്നയിച്ചിരുന്നു. മൊണാലിസയുടെ നിഷ്കളങ്കത സനോജ് മിശ്ര മുതലെടുക്കുകയാണെന്നും വസീം റസ്വി അവകാശപ്പെട്ടു. എന്നാൽ വിവാദങ്ങൾക്ക് പിന്നാലെ സനോജ് മിശ്രയെ പിന്തുണയ്ക്കുന്നു എന്നാണ് മൊണാലിസയുടെ കുടുംബം പറഞ്ഞത്. താമസ സൗകര്യമൊരുക്കിയും സിനിമ ഉറപ്പാക്കിയും മിശ്ര തന്നെ സഹായിച്ചതായി മൊണാലിസയും പറഞ്ഞു. തന്നെ ഒരു മകളെപ്പോലെയാണ് സനോജ് പരിഗണിക്കുന്നത് എന്നും monalisa കൂട്ടിച്ചേർത്തു. കുംഭമേളയിൽ മാലകൾ വിൽക്കുന്നതിനിടെയാണ് monalisa സമൂഹമാധ്യമത്തിൽ വൈറലാകുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് കുടുംബത്തോടൊപ്പം മേളയിൽ മാല വിൽപ്പനയ്ക്കെത്തിയതായിരുന്നു പെൺകുട്ടി. വിദേശ ചാനലുകളും പ്രാദേശിക ചാനലുകളും ഇന്റർവ്യൂ നടത്തിയതോടെ monalisa പ്രശസ്തിയായി. ഇവരെ ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഉണ്ടായത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.